അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉസ്താദ്, ഒരു ചോദ്യം. ഇപ്പോൾ നമ്മളെ ഡ്രസ്സ് ഞെരിയാണിയുടെ താഴെ പോകുന്നത്, ഞെരിയാണിക്ക് താഴെ വലിച്ചഴക്കുന്ന ഡ്രസ്സ്, അതിൻ്റെ യഥാർത്ഥത്തിലുള്ള ഹുക്ം എന്താണ്? കാരണം ഹറാമാണെന്ന് കേട്ടിട്ടുണ്ട്, കറാഹത്താണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇതിൽ കറക്റ്റ് രൂപം എന്താണ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. അതുപോലെ അങ്ങനെ വലിച്ചഴക്കുന്ന ആളുകളെ അന്ത്യനാളിൽ അള്ളാഹു നോക്കുകയില്ല എന്ന് പറയുമ്പോൾ അത് കാരുണ്യത്തിൻ്റെ നോട്ടം നോക്കുകയില്ല എന്നുള്ളതാണോ അതുകൊണ്ട് അർത്ഥാക്കുന്നത്? എന്ന് വിശദീകരിച്ചത് ഉസ്താദ്.
ഞെരിയാണിക്ക് താഴെ പുരുഷന്മാർ വസ്ത്രം ഇഴക്കൽ വലിയ ഡേഞ്ചറായൊരു കാര്യമാണ്. വസ്ത്രം ഒരു നിലക്കും ഞെരിയാണിൻ്റെ താഴെ ഇറങ്ങിപ്പോവരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വ്യക്തമായിക്കൊണ്ട് അതിൻ്റെ ഗൗരവത അറിയിച്ചിട്ടുണ്ട്. ഹദീസിൽ ധാരാളം അങ്ങനത്തെ ആളുകൾക്ക് ആഖിറത്തിൽ ഒരുപാട് പ്രയാസങ്ങളുണ്ടാകും എന്നറിയിക്കുന്ന ധാരാളം ഹദീസുകളും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ മതവിധിയായിക്കൊണ്ട് അത് എന്ത് വന്നാലും അത് കറാഹത്താണ്, അഹങ്കാരത്തിനാകുമ്പം ഹറാമാണ്, ഇങ്ങനെ തുടങ്ങിയിട്ട് മതവിധിയും വന്നിട്ടുണ്ട്. ഏതായാലും ഇതിൻ്റെ ആഖിറത്തിൽ വരുന്ന സമയത്തുണ്ടാകുന്ന പ്രയാസങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് എണ്ണിയിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹ് മുസ്ലിമിൽ ആ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. സ്വഹീഹ് മുസ്ലിമിൻ്റെ 88-ാമത്തെ പേജിലായിട്ട് 106-ാമത്തെ ഹദീസ്, അങ്ങനെ ഒരു അധ്യായം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം വലിച്ചേക്കൽ ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ പറഞ്ഞു, മൂന്ന് വിഭാഗം ആളുകളെ എണ്ണിയിട്ട് അള്ളാഹു തആല അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമത്തി വലാ യൻളുറു ഇലൈഹിം വലാ യുസക്കീഹിം വലഹും അദാബുൻ അലീം. മൂന്ന് വിഭാഗം ആളുകൾ അള്ളാഹു അവരെ ഖിയാമത്ത് നാളിൽ അവരോട് സംസാരിക്കില്ല, അതുപോലെ തന്നെ അവരിലേക്ക് നോക്കുകയില്ല, അവരെ തസ്കിയത്ത് നടത്തുകയില്ല, അവർക്ക് വേദനാജനകമായ ശിക്ഷയുണ്ട് എന്ന് പറയുന്ന ഹദീസ് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു സ്വഹീഹ് മുസ്ലിമിൽ കൊണ്ടുവരുമ്പം എന്താണ് ആ പറഞ്ഞതിൻ്റെ വിവക്ഷ? അള്ളാഹു തആല അവരോട് അവരെ നോക്കുകയില്ല എന്ന് പറയുമ്പം അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ നോട്ടമുണ്ട്, കോപത്തിൻ്റെ നോട്ടമുണ്ട്, ഇങ്ങനെ പല രൂപത്തിലുള്ള നോട്ടങ്ങളുണ്ട്. അപ്പൊ സംസാരിക്കൂല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അതുകൊണ്ട് വീക്ഷിക്കുന്നത്? ആ ഹദീസ് വിശദീകരിച്ചിട്ട് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷറഹ് മുസ്ലിമിൽ അത് വിശദീകരിച്ച് പറയുന്നുണ്ട്. ഷറഹ് മുസ്ലിമിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 442-ാമത്തെ പേജിൽ പറയാണ്, ലാ യുക്കല്ലിമുഹും ബി കലാമി അഹ്ലിൽ ഖൈർ, സംസാരിക്കൂല, അള്ളാഹു അവരോട് സംസാരിക്കൂല എന്ന് പറഞ്ഞതിന്റെ അർത്ഥം ഖൈറിന്റെ സലാഹിന്റെ ആളുകളുണ്ടാകും, നല്ല ജനങ്ങൾ, അവരോടുള്ള സംസാരം ഒരിക്കലും ഇവരോടുണ്ടാകൂല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ കോപത്തിന്റെ സംസാരമായിരിക്കും, തൃപ്തിയുടെ സംസാരം ഉണ്ടാവൂല. അത് അബ്ബൽ ബി കലാമി അഹ്ലി സുഖ്തി വൽ ഗളബ്, അള്ളാഹു തആല ദേഷ്യം പിടിച്ചിട്ടുള്ള സംസാരം ഉണ്ടാകുക, അത് നമുക്ക് വലിയ ദോഷം ചെയ്യും. പിന്നെ പറഞ്ഞു നോക്കുകയില്ല എന്ന് പറഞ്ഞാൽ വമാനാ ലാ യൻദുറു ഇലൈഹിം, അവരിലേക്ക് നോട്ടയില്ല എന്ന് പറഞ്ഞാൽ അത് റഹ്മത്തിന്റെ നോട്ടമില്ല, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ നോട്ടം വരൂല എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അതുപോലെ തന്നെ അവരെ തസ്കിയത്ത് നടത്തൂല എന്ന് പറഞ്ഞാൽ ലാ യുത്വഹിറുഹും മിൻ ദനസി ദുനൂബിഹിം, അവരെ തെറ്റുകുറ്റങ്ങളൊക്കെ കണിശമായിക്കൊണ്ട് അള്ളാഹുത്തൽ പിടികൂടാൻ തീരുമാനിച്ചാൽ അത് വലിയ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതുകൊണ്ട് അവിടെയൊക്കെ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ അത് വലിയ ഗൗരവമായൊരു വിഷയമാണ്. അത് ചെറിയൊരു വിഷയമായിട്ടോ അതുപോലെ തന്നെ അത് ഒരു നിസാരവൽക്കരിച്ച് കാണുകയോ ചെയ്യരുത്. അപ്പോൾ അതിൻ്റെ ഹുക്കുമിലേക്ക് നോക്കുമ്പം അതിൻ്റെ മതവിധി പറയുമ്പം അത് കറാഹത്താണോ ഹറാമാണോ, ഈ വിഷയം മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു തന്നെ ഈ പറയുന്ന എൻ്റെ ഷറഹ് മുസ്ലിമിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇത് പല സ്ഥലത്തും എൻ്റെ മുസ്ലിമിൽ തന്നെ ഈ ഹദീസ് പല സ്ഥലങ്ങളിലും വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിമിന്റെ ഈ ഷറഹ് മുസ്ലിമിന്റെ 12-ാം വാള്യം ഇതിന്റെ 70-ാമത്തെ പേജിൽ അവിടെ പറയുന്നത് വ അമ്മാ ഫിഖുഹുൽ അഹാദീസ് ഉണ്ടോ, ഇതിന്റെ ഹദീസിൽ ഇതിൽ ഫിഖ്ഹ് കർമ്മശാസ്ത്രം എങ്ങനെ വിലയിരുത്തും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അന്ന തഹരീമ മഖ്സൂസും ബിൽ ഖുയലാ, അഹങ്കരിച്ചുകൊണ്ടാണ് ഈ വസ്ത്രം വലിച്ചേച്ചതെങ്കിൽ അത് ഹറാമ് തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ ഹറാമ് വരണമെങ്കിൽ അഹങ്കാരം കയറി വരണം, ഇല്ല എങ്കിൽ അതാ ഫഹുവ മക്രൂഹുൻ, അത് കറാഹത്താണ്. അപ്പൊ എന്തായാലും കറാഹത്തിൽ എന്തായാലും ഇത് പെടുന്നുണ്ട്. അപ്പോ ഇതിന്റെ ഹുക്മ നോക്കുമ്പോ അങ്ങനെ തന്നെയാണ്. കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ അവരുടെ ഫിഖ്ഹിന്റെ ഗ്രന്ഥങ്ങളിലും അങ്ങനെ തന്നെ പറയുന്നത്. ഇപ്പൊ ബാഫദുൽ ഹദറമി റളിയല്ലാഹു അൻഹു അവിടുത്തെ മുഖദ്ദമത്തുൽ ഹദറമിയ ഇതിന്റെ മതവിധിയായിട്ട് പറയുന്നുണ്ട്. മുഖദ്ദമത്തുൽ ഹദറമിയയുടെ 142-ാമത്തെ പേജിലായിട്ട് പറയുന്നു, വ യുക്റുഹു നുസൂലു സോബി മിനൽ കഅബൈനി, കേട്ടോ, നെരിയാണി വിട്ടിട്ട് വസ്ത്രം വലിച്ചേക്കുക എന്ന് പറയുമ്പം അത് കറാഹത്ത് തന്നെയാണ്. വ യഹ്റുമു ലിൽ ഖുയലാ കണ്ടോ, അത് അഹങ്കരിച്ചിട്ടാകുമ്പം അത് ഹറാമായി വരികയും ചെയ്യും. അപ്പൊ കറാഹത്ത് എന്തായാലും ഉണ്ട്. അഹങ്കാരത്തിന് വേണ്ടി അഹങ്കരിക്കുക എന്നുള്ളത് അവന് കസ്ത്, അവനക്ക് ഉദ്ദേശം വേണമെന്ന് മുഖദ്ദിമത്തുൽ ഹദറമി വിശദീകരിച്ചിട്ട് മഹാനായ ഖാത്തിമുൽ മുഹഖ്ഖിൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു മൻഹജുൽ ഖവീമിൽ അത് പറയുന്നുണ്ട്. അവനക്ക് ഉദ്ദേശം വേണം. അല്ല ചിലപ്പോൾ ഉണ്ടാവും ചില ആളുകളുടെ ഡ്രസ്സ് അയാൾ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല ഞെരിയാണ്ട താഴെ പോയത്, ആരെങ്കിലും പറഞ്ഞു കൊടുക്കുമ്പോഴേക്ക് അറിയാം. അതൊന്നും ഇപ്പം ഹറാമിൽ പെടുത്താൻ പറ്റൂല. കാരണം ഇബ്നു ഹജർ ഹൈത്തമി തങ്ങൾ മൻഹജുൽ ഖവീമിൽ പറഞ്ഞു 319-ാമത്തെ പേജിൽ ബി ഖസ്ദിഹി എന്നാണ്. അതോ ലിൽ ഐ ബിഖസ്തിഹി, അവന്റെ ഉദ്ദേശം. അപ്പൊ ഒരു അഹങ്കാരത്തിന് വേണ്ടി തന്നെ അതൊരു ഫാഷനാക്കിയ ഒരു അഹങ്കാരാക്കിയത് ശ്രദ്ധിക്കാത്ത രൂപത്തിലായിട്ട് ആ രൂപത്തിലാകുമ്പോഴാണ് ഈ പറയുന്ന ഹറാമ് വരിക. കാരണം ലിൽ വഈദ് ഷദീദിൽ വാരിദ് ഫീഹി, അതൊരു ശക്തമായ മുന്നറിയിപ്പ് അറിയിക്കുന്ന ഹദീസ് വന്നിട്ടുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞ ആ ഹദീസുകളൊക്കെ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അഹങ്കരിച്ചിട്ട് ഈ പറയുന്ന വസ്ത്രം വലിച്ചേക്കുമ്പോഴാണ് ഹറാമ് വരിക. അല്ല എന്നുണ്ടെങ്കിൽ എന്തായാലും ഈ പറയുന്ന കറാഹത്ത് എന്തായാലും കയറി വരികയും ചെയ്യും. ഇവിടെ ഇപ്പോ എൻ്റെ അരയുടുപ്പ് എന്നാണ് ഫിഖിഹിന്റെ കിതാബിലും അതുപോലെ തന്നെ ഹദീസിലും പലയിടത്തും അങ്ങനെയൊക്കെയാണ് ഇസാറ്, അരയുടുപ്പ് എന്നൊക്കെ. അപ്പൊ ഈ പറയുന്ന പാൻറ് അതിൽ പെടുവോ, കമീസിന്റെ അത്, അതുപോലെ തന്നെ നമ്മളെടുക്കുന്ന മുണ്ട്, നമ്മളെ ഭാഷ പറഞ്ഞ തുണി എന്നൊക്കെ പറയും, അങ്ങനെ അതൊക്കെ അതിൽ പെടും, എല്ലാം അതിൽ പെടും എന്ന് വ്യക്തമായിക്കൊണ്ട് തന്നെ ഇബ്നു ഹജർ ഹൈത്തമി തങ്ങളുടെ മൻഹജുൽ ഖവീം വിശദീകരിച്ചിട്ട് ഹാഷിയത്തു തെർമസി, ഇമാം തെർമസി റഹിമഹുല്ലാ തങ്ങളുടെ ഹാഷിയത്തു തെർമസി മൻഹജുൽ ഖവീമിന്റെ അറിയപ്പെട്ട ഷറഹ, ഇതിന്റെ നാലാം വാള്യത്തിൽ അത് പറയുന്നുണ്ട്, എല്ലാം അതിൽ പെടും എന്ന് തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വൽ ഖമീസ് വ സറാവീൽ വൽ ജുബ്ബത്തി വ ഗൈരിഹ, എല്ലാം ഇതിൽ പെടും. അപ്പൊ എന്തായി പിന്നെ ഈ ഇസാറ് അരയുടുപ്പ് അരയുടുപ്പ് എന്നാ സാധാരണ പറയാ, പാന്റ് എന്ന് പറയുന്നില്ലല്ലോ. പാന്റ് നെരിയാണിക്ക് താഴെ ഇറങ്ങിയാൽ അങ്ങനെയൊന്നും പറയുന്നില്ല, മുണ്ടിറങ്ങിയാൽ എന്നുള്ളത് പറയുന്നില്ല. നേരെ മറിച്ച് ഇസാറ്, അപ്പൊ ഈ അരയുടുപ്പ് എന്നുള്ളത് അങ്ങനെയാണ് പൊതുവെയുള്ള ഈ സംസാരവും ആമെന്ന നിലക്കുള്ള സംസാരം അങ്ങനെ വന്നതുകൊണ്ടാണ് അങ്ങനെ എന്ന് മഹാനായ ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഷറഹ് മുസ്ലിമിൽ അത് പറയുന്നുണ്ട്. ഷറഹ് മുസ്ലിമിന്റെ രണ്ടാം വാള്യം ഇതിന്റെ 443-ാമത്തെ പേജിൽ പറയുന്നുണ്ട്. ഖാലൽ ഇമാമു അബൂ ജഅഫരി മുഹമ്മദ് ബിൻ ജരീർ ത്വബരി വഗൈറുഹു, അവരും അല്ലാത്തവരൊക്കെ പറയണ എന്താണ്, വദക്കറ ഇസ്ബാലൽ ലിസാർ വഹദഹു. അപ്പം അരയുടുപ്പ് ഇസാറ് നെരിയാണിക്ക് താഴെ ഇറങ്ങി ഇറങ്ങി എന്നാണല്ലോ പറയുന്ന പ്രയോഗം. ലിഅന്നഹു കാന ആമത്ത ലിബാസിഹിം, എന്തോ അവരുടെ വസ്ത്രത്തിന്റെ ഒക്കെ പൊതുവെയുള്ള വസ്ത്രം ഇങ്ങനെ ആയതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞു പോയത്. അതുകൊണ്ട് തന്നെ വ ഹുക്കുമു ഗൈരിഹി മിനൽ ഖമീസ് വ ഗൈരിഹി ഹുക്കുമുഹു, അപ്പൊ അല്ലാത്തൊക്കെ അതിൽ പെട്ടുപോകും എന്നുള്ളത്. ആ പാൻറ് അടിയിലേക്ക് ഇറങ്ങിയാലും മുണ്ടിറങ്ങിയാലും കമീസ് ഇറങ്ങിയാലും അരയുടുപ്പിറങ്ങിയാലും പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവരെടുക്കുന്ന ഏത് ഉടുപാടുകളായാലും അതിപരം നെരിയാണിക്ക് താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊക്കെ ഈ പറയുന്ന പരിധിയിൽപ്പെടും. അഹങ്കരിച്ചിട്ടാണ് എന്നുണ്ടെങ്കിൽ അത് ഹറാമാണ്, അല്ല എന്നുണ്ടെങ്കിൽ കറാഹത്ത് എന്തായാലും വരും. ഏതായാലും നിസാരവൽക്കരിക്കേണ്ട ഒരു കാര്യം അല്ല. അങ്ങനെ ഈ പറയുന്ന നെരിയാണിക്ക് താഴെ ഇറക്കിക്കഴിഞ്ഞാൽ അവരിലേക്ക് അള്ളാഹുവിന്റെ നോട്ടമില്ല, ആഖിറത്തിൽ റഹ്മത്തിന്റെ നോട്ടയില്ല, അള്ളാഹു അവരെ തസ്കിയത്ത് ചെയ്യുന്നില്ല, അവരോട് സംസാരിക്കുന്നില്ല എന്ന് മാത്രമല്ല വേദനാജനകമായ ശിക്ഷയുണ്ട്. അതുകൊണ്ട് നിസാരായിട്ട് കാണരുതൊരിക്കലും. എന്തു വന്നാലും ഇപ്പോൾ അത് ഈ പറയുന്ന രൂപത്തിൽ ശ്രദ്ധിച്ചിട്ട് നെരിയാണ്ട മേലെ തന്നെ പൊക്കിയെടുക്കാൻ വേണ്ടി നല്ലോണം ശ്രദ്ധിക്കുക തന്നെ വേണം. ചെറിയൊരു കാര്യമല്ല. അള്ളാഹു താല ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ നമുക്ക് തൗഫീഖ് എന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ.